നമസ്കാരം. യമനിലെ ഹൂത്തികൾ വിക്ഷേപിച്ച ഒരു മിസൈൽ പതിച്ച് ഇസ്രായേലിനകത്ത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിനകത്താണ് മിസൈൽ പതിച്ചത്. ഈ മിസൈൽ പതിച്ചതിന്റെ ഭാഗമായി 25 അടി വ്യാപ്തമുള്ള വലിയ ഒരു ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നു. എന്തായാലും മിസൈൽ പതിച്ച് മണ്ണും കല്ലുമൊക്കെ ഇളകി ചിതറിയ ഒരു സാഹചര്യത്തിൽ എയർപോർട്ടിനകത്ത് നിരവധി ആളുകൾ തിക്കിലും തിരക്കിലും പെട്ടവർക്ക് പരിക്കേൽക്കുന്നു. അതുപോലെ തന്നെ ഈ കല്ലും മണ്ണും ഒക്കെ തെറിച്ച് മിസൈലിന്റെ അവശിഷ്ടങ്ങളും ഒക്കെ തെറിച്ചതിന്റെ ഭാഗമായി ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു. 8ഓളം ആളുകൾക്ക് പരിക്കേറ്റു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത് ഇസ്രായേലികളെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഹൂത്തി മിസൈലുകൾ പ്രതിരോധിക്കുന്നതിനു വേണ്ടി നിരന്തരം IDF ശ്രമിച്ചു. എന്നാൽ ആ മിസൈലിനെ IDFന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്ന ഒരു വിശദീകരണമാണ് ഇപ്പോൾ IDFന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ 4 ദിവസമായി ഹൂത്തികൾ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലിനകത്ത് കഴിച്ചുവിടുന്നുണ്ട്. ഹൈഫയിലേക്കും അതുപോലെ തന്നെ ഹൈഫക്കടുത്തുള്ള വ്യോമതാവളത്തിലേക്കും ബെൻഗുറിയോൺ എയർപോർട്ടിലേക്കും ഒക്കെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ ആക്രമണങ്ങളെ പ്രതിരോധിച്ചു എന്ന ഒരു പ്രതികരണമാണ് ഇവിടെ IDFന്റെ ഭാഗത്തു നിന്നും നേരത്തെ ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇന്നത്തെ ആക്രമണത്തെ തുടർന്ന് IDFന്റെ പ്രതികരണം, അതായത് ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങൾ പരമാവധി ശ്രമിച്ചു, ഹൂത്തി മിസൈലിനെ പ്രതിരോധിക്കാനോ ആകാശത്ത് വെച്ച് തകർക്കാനോ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, അപായ സൈറൺ ഞങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്, ആളുകൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ബോംബ് ഷെൽട്ടറുകളിലേക്ക് ഓടുക എന്നതല്ലാതെ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഒരു കുറ്റസമ്മതമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ IDFന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസമായി അമേരിക്ക ശക്തമായ ആക്രമണം ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. ഹൂത്തി കേന്ദ്രങ്ങൾ തകർത്തു എന്ന ഒരു അവകാശവാദം പലപ്പോഴും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണം ഇതുവരെ ലക്ഷ്യത്തിലെത്തിയിട്ടില്ല എന്നൊരു വിശദീകരണം പെന്റഗന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമേരിക്കൻ മാധ്യമങ്ങളും അത്തരത്തിലുള്ള ചില വാർത്തകൾ കൊടുത്തിരുന്നു. എന്തായാലും ഇവിടെ അമേരിക്ക ഒരു മാസം പരമാവധി ഹൂത്തി കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച ആക്രമണങ്ങൾ നടത്തിയിട്ടും ഹൂത്തികളുടെ പ്രത്യാക്രമണ ശേഷിയെ ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിനകത്തു നിന്നും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വലിയൊരു ഗർത്തം, ഞാൻ നേരത്തെ പറഞ്ഞു, 25 അടി വ്യാപ്തമുള്ള വലിയ ഒരു ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഗർത്തം രൂപപ്പെട്ടതിന്റെ ഭാഗമായി എയർപോർട്ടിനകത്ത് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്തെ മണ്ണും അതുപോലെ തന്നെ കല്ലുമൊക്കെ ഇളകി മറിഞ്ഞ ഒരു സാഹചര്യമാണ്. വലിയ ഒരു ഏരിയ മൊത്തത്തിൽ മണ്ണ് ഇളകിയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മരങ്ങളൊക്കെ കടപുഴകി വീണ ഒരു സാഹചര്യം കാണാൻ കഴിയുന്നുണ്ട്. ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നാണക്കേട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹൂത്തികളുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഹൂത്തികൾ ഇവിടെ 2 ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയെ ആക്രമിച്ച് അമേരിക്കയെ കീഴ്പ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയുടെ USS Harry S Truman ചെങ്കടലിൽ നിന്നും എടുത്ത് ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിനെയും അവരുടെ വരുതിക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇസ്രായേൽ ഇവിടെ ഗസയിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ അതിർത്തികളിൽ ഇവിടെ ഗസ നിവാസികൾക്കുള്ള ഭക്ഷണവും അതുപോലെ തന്നെ മരുന്നുമൊക്കെ വന്ന് കെട്ടിക്കിടക്കുകയാണ്. ഈ ഭക്ഷണവും മരുന്നും ഒന്നും ഇവിടെ ഗസക്കകത്തേക്ക് കടത്തിവിടാതെ ഇവിടെ ഗസക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ അവരുടെ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഈ ആക്രമണങ്ങൾക്ക് മറുപടിയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശവാദം, അവരുടെ പ്രതിരോധ സംവിധാനം അങ്ങേയറ്റം മികച്ചതാണ്, ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു അവകാശവാദം പലപ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അവർ ഉയർത്താറുണ്ട്. എന്നാൽ ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നു. ഏത് നിമിഷവും വലിയ ഒരു ആക്രമണം ഇസ്രായേലിനകത്തേക്കുണ്ടാകും. ഇസ്രായേൽ ഇവിടെ ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ പൂർണ്ണ പരാജയമാണ് എന്ന ഒരു തിരിച്ചറിവ് സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികളെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും ഈ മിസൈൽ പതിച്ച സമയത്ത് സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ അവർ ഓടുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ ഇവിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. വലിയ ഒരു ഭയം അവരുടെ മുഖത്തുണ്ട്, വലിയ ശബ്ദങ്ങൾ അവരുണ്ടാക്കുന്നുണ്ട്. അവർ പേടിച്ച് കരയുന്ന ചില ശബ്ദങ്ങൾ നമുക്കിവിടെ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. എന്തായാലും വളരെ ശക്തമായ ഒരു ആക്രമണം തന്നെയാണ് യമനിലെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ എവിടെയും എത്താത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. മാത്രമല്ല, അമേരിക്ക ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇറാൻ തുറന്നടിച്ചിട്ടുണ്ട്. ചർച്ചകൾ തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുന്നു. മൂന്നാം ഘട്ടത്തോടുകൂടി ചർച്ചകൾ അവസാനിപ്പിച്ചു. ഏത് നിമിഷവും അമേരിക്ക ഇറാൻ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ, അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ ഒരു ഭാഗത്ത് സജീവമാണ്. ഈ ഒരു സമയത്താണ് ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതൊരു സൂചന മാത്രമാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ഹൂത്തികൾ ആക്രമണം കടുപ്പിക്കും. അമേരിക്കയുടെ USS Harry S Truman ചെങ്കടലിൽ നിന്നും എടുത്ത് അമേരിക്കക്ക് ഓടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ അവസ്ഥ വരും ദിവസങ്ങളിൽ ദയനീയമായിരിക്കുമെന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.